െല്ലാവരും നമ്മുടെ ചർമ്മത്തിനെ കുറിച്ച് കൂടുതൽ കോൺഷ്യസ് ആണ് ചെറിയൊരു പിമ്പിൾസോ അല്ലെങ്കിൽ ചെറിയൊരു സൺ ടാൻ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഫേസിലൊക്കെ ഇങ്ങനെ ടാൻ അല്ലെങ്കിൽ പിമ്പിൾസൊക്കെ വരുമ്പം നമ്മൾ കൂടുതലായിട്ടും വെറീഡാവും പിന്നെ അതെങ്ങനെ മാറ്റിയെടുക്കാം എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഫേസ് പാക്ക് സൺസ്ക്രീൻസ് അങ്ങനെ കോസ്മെറ്റിക് പ്രൊഡക്ട്സൊക്കെ പല മീഡിയാസിൽ നമ്മൾ സെർച്ച് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് അതേപോലെ തന്നെയാണ് ഒട്ടുമിക്ക ആളുകളും ഈവൺ കുഞ്ഞു കുട്ടികൾ മുതൽ അതേപോലെ തന്നെ മുതിർന്ന ആളുകളിൽ വരെ ഈ പ്രശ്നങ്ങളുണ്ട് അതായത് ഡ്രൈ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ നമ്മുടെ ചർമ്മം നോക്കുമ്പം ഭയങ്കര വറ്റി വരേണ്ട പോലെ ഒട്ടും ജലാംശം ഇല്ലാത്ത പോലെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പലരും ഇതിന് മോയ്സ്ചറൈസറും പല ക്രീംസും ലോഷൻസും എല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ട് പക്ഷേ യാതൊരു രീതിയിലുള്ള മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല അപ്പോൾ ഈ ഡ്രൈ സ്കിന്നിന് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം വരുന്നത് അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ ഡ്രൈ സ്കിൻ അല്ലെങ്കിൽ ചർമ്മത്തിൽ ഈ ഒരു ഡ്രൈനെസ്സിൻ്റെ കാരണങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ പ്രതിവിധികൾ അതായത് നമുക്ക് എങ്ങനെ ആ ഒരു സ്കിന്നിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാം എന്നൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് നമ്മുടെ ചർമ്മം അല്ലെങ്കിൽ സ്കിൻ എന്ന് പറയുമ്പം ഒരുപാട് ലെയേഴ്സ് ഉണ്ട് എപ്പിഡെർമിസ് ഡെർമിസ് സൂപ്പർഫിഷ്യൽ അതേപോലെ തന്നെ ഡീപ്പ് അങ്ങനെ ഒരുപാട് ലെയേഴ്സ് ചേർന്നിട്ടുള്ളതാണ് സ്കിൻ എന്ന് പറയുന്നത് അപ്പോൾ സ്കിന്നിൻ്റെ അകത്ത് കാണപ്പെടുന്ന അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന ഒരു കെരാറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലെയർ കെരാറ്റിനൈസ്ഡ് സെൽ ലെയേഴ്സ് പ്രസൻ്റ് ആയിട്ടുണ്ട് അപ്പോൾ ഈ സെൽസ് അല്ലെങ്കിൽ ഈ ഒരു ലെയറിൽ നിന്നാണ് ഈ ഓയിലി സെബേഷ്യസ് ഗ്ലാൻഡിൽ നിന്നും ഓയിലൊക്കെ സെക്രറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ഓയിലി അല്ലെങ്കിൽ മോയിസ്ചറൈസർ സ്കിന്നിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് സ്കിന്നിൻ്റെ അകത്ത് കാണപ്പെടുന്ന ഈ കെരാറ്റിൻ സെൽസിൽ നിന്നും ഈ ഒരു ഓയിലി സെക്രീഷൻസ് കൊണ്ടാണ് നമുക്കൊരു മോയ്സ്ചറൈസർ എഫക്റ്റ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്നത് അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ഈ ഒരു ഓയിലി സെക്രീഷൻസ് സ്ലോ ആവുന്നു അല്ലെങ്കിൽ ഓയിലി സെക്രീഷൻസ് കുറഞ്ഞു പോകുമ്പം ആ ഒരു സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവുന്നു അല്ലെങ്കിൽ കരാറ്റനൈസ്ഡ് സെൽസിൽ നിന്നും ഈ ഒരു ഓയിലി സെക്രീഷൻസ് കുറഞ്ഞു പോകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഡ്രൈനസ്സും അതേപോലെ തന്നെ വറ്റി വരണ്ട പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഇതാണ് ഈ ഒരു ഡ്രൈ സ്കിന്നിൽ നമ്മുടെ ആ ഒരു ശരീരത്തിൽ സംഭവിക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു ചർമ്മങ്ങൾക്ക് ഈ ഒരു ഡ്രൈനെസ് അല്ലെങ്കിൽ വരണ്ട് പോകുന്നത് എന്തൊക്കെ കാരണം കൊണ്ടായിരിക്കാം ഒന്നാമതായിട്ട് ഫാമിലി ഹിസ്റ്ററി നിങ്ങളെ ഗ്രാൻഡ് പാരൻസിനോ അച്ഛനോ അമ്മയ്ക്കോ ഇങ്ങനെ ഒരു കാല പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡ്രൈനസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കും വരാനുള്ള ചാൻസസ് ഉണ്ട് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചാൻസസ് അതിൽ കൂടുതലാണ് രണ്ടാമത്തേത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസോർഡേഴ്സ് ലൈക്ക് എന്തെങ്കിലും തൈറോയിഡ് ഇഷ്യൂസോ ലൈക്ക് ഹൈപ്പോ തൈറോയിഡിസം ഇഷ്യൂസ് ഉണ്ടാവുക അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം കണ്ടീഷൻസ് ഉണ്ടാവുക തൈറോയ്ഡ് റിലേറ്റഡ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഓട്ടോഇമ്മ്യൂൺ ഡിസോർഡേഴ്സോ അല്ലെങ്കിൽ ഡയബറ്റീസ് പോലത്തെ കണ്ടീഷൻസ് കണ്ടീഷൻസുള്ള ആളുകൾക്കായാലും ഈ ഡ്രൈനസിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ് ഈ ഡയബറ്റിസ് രോഗികളൊക്കെ പറയാറുണ്ട് രാത്രി കാലങ്ങളിൽ സ്കിന്ന് ഭയങ്കര ചൊറിച്ചിലാണ് എസ്പെഷ്യലി കാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഭയങ്കര ചൊറിച്ചിലാണ് ശരീരം മൊത്തം ഒരു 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 കാരണവുമില്ലാതെ എന്താ എന്തെങ്കിലും കടിച്ചതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു ഒരു റീസൺസ് ഇല്ലാതെ നമുക്ക് ഇങ്ങനെ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു ഇങ്ങനെ നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് പൊടി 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 പോലെ തന്നെ സ്കിന്നിൽ ഇങ്ങനെ സർഫസിലൊക്കെ നമുക്ക് കാണാവുന്നതാണ് അപ്പോൾ ഡയബറ്റിസ് റിലേറ്റ് ചെയ്തിട്ട് ഡയബറ്റിക് ഡെർമോപ്പതി പോലത്തെ കണ്ടീഷൻ അസോസിയേറ്റ് ചെയ്തിട്ടും നമുക്ക് ഈ ഡ്രൈനസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ് അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു ഹൈപ്പോ തൈറോയിഡിസം കണ്ടീഷൻസ് ഉള്ള ആളുകൾക്കും ഈ പറഞ്ഞിട്ടുള്ള ഡ്രൈനസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് മൂന്നാമത്തെ ഒരു റീസൺസ് എന്ന് പറയുന്നത് അറ്റോപ്പിക് ഡെർമറ്റൈറ്റിസ് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുമ്പം എക്സിമ അതായത് കുട്ടികൾക്കൊക്കെ കാണപ്പെടുന്ന സ്കിന്നിലൊക്കെ ഇങ്ങനെ ചണർത്ത് വീർത്ത് കുരുക്കൾ പോലെയൊക്കെ കാണപ്പെടുന്നുണ്ട് അപ്പോൾ അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഈ ഡ്രൈനസ്സിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് അല്ലെങ്കിൽ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് നമ്മളിപ്പോൾ എന്തെങ്കിലും കോസ്മെറ്റിക് പ്രൊഡക്ട്സോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ യൂസ് ചെയ്തിട്ട് അതിനോട് ബോഡി കൂടുതലായിട്ടും കോണ്ടാക്ട് വരുമ്പം നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഡ്രൈനസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് അതേപോലെ ചില മെഡിസിൻസ് കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന മെഡിസിൻസിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ഈ അലർജിക്കൊക്കെ കാലങ്ങളായിട്ട് നമ്മൾ ആൻറ്റി അലർജിക് മെഡിസിൻസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് സൈഡ് എഫക്ട്സ് ആയിട്ടായിട്ടും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് അതേപോലെ ക്ലൈമറ്റിക് വേരിയേഷൻസ് ഇതിൻ്റെ ഒരു റീസൺസ് ആണ് ക്ലൈമറ്റ് വേരിയേഷൻസ് എന്ന് പറയുമ്പോൾ ചിലർക്ക് നമ്മുടെ ബോഡി ചില ക്ലൈമറ്റിനോട് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും ചിലർക്ക് കോൾഡിനോട് ഭയങ്കര ആയിരിക്കും ഈ കോൾഡ് ക്ലൈമറ്റിലെത്തി കഴിഞ്ഞാൽ നമുക്ക് അലർജിക് ടെൻഡൻസി ഒക്കെ കൂടാനുള്ള ചാൻസസ് ഉണ്ട് ലൈക്ക് അലർജി ക്രൈനൈറ്റിസ് ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് സ്നീസിങ്ങിൻ്റെ പ്രശ്നങ്ങൾ റണ്ണിങ് നോസ് ഇങ്ങനെ ജലദോഷം ചുമ തുമ്മൽ കഫക്കെട്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഈ കോൾഡ് ക്ലൈമറ്റിൽ കൂടാൻ ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമ്മൾ സ്കിന്നിനും കൂടുതലായിട്ടും ഒരു സെൻസിറ്റീവ് ക്യാരക്ടർ ഉണ്ടാവും ഇത്തരം എക്സ്ട്രീം ടെമ്പറേച്ചറിനോട് അതായത് ഒന്നുകിൽ നമ്മൾ കോൾഡിനോട് എക്സ്പോസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ തണുത്ത അന്തരീക്ഷം അല്ലെങ്കിൽ ചൂടുള്ള അന്തരീക്ഷത്തിനോടൊക്കെ കൂടുതലായിട്ടും എക്സ്പോസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ഡിസംബർ അല്ലെങ്കിൽ വിൻ്റർ സീസണൊക്കെ ആയിക്കഴിഞ്ഞ് നമ്മുടെ പാദങ്ങളെല്ലാം വട്ടി വരണ്ട അല്ലെങ്കിൽ ഒരു ഡ്രൈനസ് ഹീൽസ് ഒക്കെ രൂപപ്പെടാവുന്നതാണ് സ്കിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡ്രൈനെസ് പോലെ ഒരു വൈറ്റ് പൊടിപൊടി പോലെയൊക്കെ കാണാവുന്നതാണ് നമ്മുടെ സ്കാൽപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഹെയർഫോൾ സിവിയർ ഹെയർഫാൾ ഇഷ്യൂസ് ഡെർമറ്റൈറ്റിസ് പോലത്തെ അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലത്തെ കണ്ടീഷൻസ് ഈ പറഞ്ഞിട്ടുള്ള വിന്റർ സീസൺ അല്ലെങ്കിൽ എസ്പെഷ്യലി ഈ ഒരു കോൾഡ് ക്ലൈമറ്റ് അല്ലെങ്കിൽ കോൾഡ് സീസൺസിലൊക്കെ കാണപ്പെടാവുന്നതാണ് അപ്പോൾ ആ ഒരു ക്ലൈമറ്റിക് വേരിയേഷൻസ് നമ്മളെ ബോഡിക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ബോഡി തന്നെ റിയാക്ട് ചെയ്യുന്ന ഒരു മെക്കാനിസമാണ് ഈ ഡ്രൈനസ് എന്ന് പറയുന്നത് അതാണ് നമുക്ക് ഒരു ഡ്രൈനസ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഒരു ഡിസ്കളറേഷൻസ് പോലെ കാണപ്പെടുന്നത് ഈ ഒരു ഡ്രൈ സ്കിന്ന് അല്ലെങ്കിൽ ഡ്രൈനസ് നമുക്ക് എങ്ങനെ ഒബ്സർവ് ചെയ്യാം അതായത് നമുക്കിപ്പം ഒരാൾക്ക് ഒരു ഡ്രൈ സ്കിന്നിൻ്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്യുക ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഒരു മോയ്സ്ചർ എഫക്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക അപ്പോൾ നമ്മൾ ആ ടിഷ്യൂ പേപ്പറിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു വൈറ്റ് ഇങ്ങനെ പൊടി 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 പോലത്തെ അല്ലെങ്കിൽ നമ്മുടെ സെൽസ് ഡെഡ് സെൽസ് ഒക്കെ ആ ഒരു ടിഷ്യൂ പേപ്പറിൽ നമുക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചത് കാണാവുന്നതാണ് അതാണ് ഡ്രൈ സ്കിന്നുള്ള ഒരു ബോഡീൻ്റെ ഒരു ഒരു മെത്തേഡ് അല്ലെങ്കിൽ നമുക്ക് സ്കിന്നു ഒബ്സർവ് ചെയ്യുന്നത് അങ്ങനെയാണ് അതേപോലെ നിങ്ങളിതിപ്പം ഓയിലി സ്കിന്നാണെങ്കിൽ ജസ്റ്റ് ഇതേപോലെ തന്നെ ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോട്ടൺസ് വെച്ചിട്ട് നന്നായിട്ട് ഫേസ് വൈപ്പ് ചെയ്യുമ്പോൾ ആ കോട്ടൻ്റെ അകത്തോ അല്ലെങ്കിൽ ആ ടിഷ്യൂ പേപ്പറിനകത്തോ ഒരു മോയിസ്റ്ററർ അല്ലെങ്കിൽ ഒരു ഓയിലി സെക്രീഷൻസ് അത്തരം എക്യുപ്മെൻസിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് ഒരു ഓയിലി സ്കിന്നാണെന്ന് മനസ്സിലാക്കാവുന്നതാണ് ഈ ഒരു ഡ്രൈനസ്സിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് ഓരോ പാർട്സിലും അതായത് സ്കിന്നിൻ്റെ പല ബോഡി പാർട്സിലും നമുക്ക് വരാവുന്നതാണ് നമ്മുടെ സ്കാൽപ്പിൽ ഡ്രൈനസ് വരുമ്പം നമ്മൾ ഒരു പേരിട്ട് വിളിക്കുന്നു സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന കണ്ടീഷൻസ് നമ്മൾ ജസ്റ്റ് ഒരു ഒരു ബ്ലാക്ക് കോട്ടൺ അല്ലെങ്കിൽ ബ്ലാക്ക് തുണി ജസ്റ്റ് ഒരു സർഫസിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തല സ്ക്രാച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ വൈറ്റ് പൊടി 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 പോലെ ഇങ്ങനെ കാണാവുന്നതാണ് അതായത് സ്കാൽപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവുന്ന ഒരു ടൈപ്പ് ഓഫ് സ്കിൻ കണ്ടീഷൻസ് ആണ് ഈ പറഞ്ഞിട്ടുള്ള സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത് അതിനോട് അസോസിയേറ്റ് ചെയ്ത് നമുക്ക് സിവിയർ ഫാൾ ഉണ്ടാവും ഇച്ചിങ്ങിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ് അതോടൊപ്പം തന്നെ ഇങ്ങനെ സ്പ്ലിറ്റൻസ് അതായത് ഹെയർസ് ഇങ്ങനെ സ്പ്ലിറ്റായി പോകുന്ന ബുദ്ധിമുട്ടുകളും ഇതിൻ്റെ ഒരു അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാവുന്നതാണ് അതേപോലെ തന്നെ നമുക്ക് അണ്ടർ ആമിലൊക്കെ ആയിട്ടും ഈ പറഞ്ഞിട്ടുള്ള ഡ്രൈനസിൻ്റെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ റാഷസിൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് ചില ആളുകൾ ഈ റേസേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ അണ്ടർ ആം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് റേസേഴ്സ് ഒക്കെ വെച്ചിട്ട് ഹെയ്സ് റിമൂവ് ചെയ്യുമ്പം അതിൻ്റെ ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എഫക്റ്റായിട്ടും ചിലർക്ക് ഡ്രൈനെസിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു നമ്മൾ വിന്റർ സീസൺ ആവുമ്പോൾ നമ്മുടെ പാദങ്ങളെല്ലാം വിണ്ട് കയറുന്ന പ്രശ്നങ്ങൾ പ്രായമായിട്ടുള്ള ആളുകൾ പറയും ഇങ്ങനെ ഭയങ്കര ക്രാക്സ് പോലെ കാണപ്പെടുന്നുണ്ട് ഭയങ്കര ഡ്രൈനെസ്സാണ് ആണ് വലിഞ്ഞു മുറുകുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് അതേപോലെ ലിപ്സൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നത് ഇതൊക്കെ ഒരു ടൈപ്പ് ഓഫ് എന്താ പറയുക സ്കിന്നിലുള്ള ആ ഒരു മോയിസ്ചർ എഫക്റ്റ് നഷ്ടപ്പെടുമ്പം സംഭവിക്കും ബോഡി തന്നെ റിയാക്ട് ചെയ്യുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് അതായത് ഡ്രൈ ലിപ്സും ക്രാക്ട് ഒക്കെ അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ലീച്ചിങ് സർബോറിക് ഡെർമറ്റൈറ്റിസിൻ്റെ ഭാഗമായിട്ട് കാണപ്പെടുന്ന പ്രശ്നങ്ങളും ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു മോയിസ്റ്റർ എഫക്റ്റ് കുറച്ച് ാണ് ഇത്തരം ഡ്രൈനെസ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ അത്തരം ക്യാരക്ടേഴ്സ് അത്തരം ക്യാരക്ടേഴ്സ് ഉള്ള ആളുകള് ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാനേജ്മെന്റ്സ് ഉണ്ട് ഒന്നാമതായിട്ട് നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ചൂടുവെള്ളത്തിൽ പരമാവധി കുളിക്കുന്ന ശീലങ്ങൾ ഉണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക കാരണം നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ നമ്മൾ പറയും ഇമ്മ്യൂണിറ്റി കൂടാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഒന്ന് ആ ഒരു തണുപ്പിൽ നിന്ന് ഒരു ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിക്കണം അല്ലെങ്കിൽ പനിയൊക്കെ വരും അങ്ങനത്തെ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ പറയാറുണ്ട് പക്ഷേ അങ്ങനെയല്ല നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഡ്രൈനെസ് ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മൾ ഈ ഹോട്ട് വാട്ടറിൽ കൂടുതൽ ായിട്ടും നമ്മുടെ ഹെഡ് ബാത്തും അതേപോലെ തന്നെ ബോഡി ബാത്തും ഒക്കെ ചെയ്യുമ്പോഴാണ് ഈ ടെൻഡൻസി കൂടുതലായിട്ടും വരുന്നത് അതേപോലെ നമ്മൾ ലോങ്ങ് ഡ്യൂറേഷൻസ് ചില ആളുകളൊക്കെ ഒരു മുപ്പത് മിനിറ്റും നാല്പത് മിനിറ്റും ഒക്കെ കുറേ നേരം കുളിക്കുന്ന ടൈം അതായത് കുളിക്കാൻ വേണ്ടി ടൈം എടുക്കുന്നത് കണ്ടിട്ടുണ്ട് അത്തരം ലോങ് ഡ്യൂറേഷൻസ് പരമാവധി കുറയ്ക്കുക ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ആ ഒരു ബോഡി ബാത്തും ഹെഡ് ബാത്തും ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ലൈക്ക് ചെയ്യുന്ന സോപ്സ് ആവട്ടെ ഷാമ്പൂ ആവട്ടെ അതായത് കൂടുതൽ ഈ പറഞ്ഞിട്ടുള്ള കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ കൂടുതൽ പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള കെമിക്കൽസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്ക് ഡ്രൈനസ് ഉണ്ടാവുന്നതാണ് ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട് ഈ കാരം ചേർന്നിട്ടുള്ള ഈ സോപ്പൊക്കെ അധികമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചൊറിച്ചിലും അതേപോലെ തന്നെ റാഷസ്സും ഉണ്ടാവുന്നുണ്ട് അതേപോലെ ഡ്രൈ സ്കിൻ കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവുന്നുണ്ട് അതായത് ഈ പറഞ്ഞിട്ടുള്ള സോപ്പ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കോസ്മെറ്റിക് ഒക്കെ പരമാവധി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പരമാവധി കുറച്ച് കൊണ്ടുവരാം ശ്രമിക്കുക അതേപോലെ നിങ്ങൾ നാച്ചുറൽ മോയിസ്ചറൈസേഴ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക ഒലിവ് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ഒക്കെ ജസ്റ്റ് നമ്മുടെ ആ ഒരു സർഫസിൽ സ്കിന്നിൻ്റെ സർഫസിലൊക്കെ ഒന്ന് ഒരു ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ ആ ഒരു മോയിസ്ചർ എഫക്റ്റ് കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്നും ഈ ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കുക സാൾട്ട് ഒക്കെ ഒരു മിതമായ ബാലൻസ് ചെയ്ത് കൊണ്ടുവരിക പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുക ആൽക്കഹോളിക് അഡിക്ഷനോ അല്ലെങ്കിൽ സ്മോക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിലും അതും പരമാവധി കുറച്ച് ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അമ്മമാരെല്ലാവരും ഈ സോപ്പ് അതേപോലെ തന്നെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിറ്റർജൻസ് സോപ്പ് പൊടിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അതേപോലെ ഈ യൂടെസിൽസ് കിച്ചൺ ഒക്കെ ജസ്റ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സോ വിമ് പോലത്തെ ഇത്തരം പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുമ്പം സ്കിന്നിൽ ഉണ്ടാവുന്ന മോയ്സ്ചർ എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് പോവുകയും അതൊരു ഡ്രൈനസ് ടെൻഡൻസിയിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ അത്തരം പ്രൊഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ഗ്ലവ് യൂസ് ചെയ്യാം അല്ലെങ്കിൽ ഹാൻഡ് കഫ് എന്തെങ്കിലും യൂസ് ചെയ്ത് ിട്ട് വേണം അത്തരം പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത് പല ആളുകൾ അല്ലെങ്കിൽ പല പേഷ്യൻസ് പറയാറുണ്ട് ഇത്തരം പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ഇത്തരം ഡിറ്റർജൻസും സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് സ്കിന്നിൽ ആ ഒരു എന്താ പറയുക സ്കിന്നിൻ്റെ ആ സർഫസ് കംപ്ലീറ്റ് ആയിട്ട് പൊലിഞ്ഞു പോരുന്നുണ്ട് അല്ലെങ്കിൽ ആ സ്കിന്നിൻ്റെ ആ ഒരു തൊലി കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അടർന്നു പോരുന്നുണ്ട് ഭയങ്കര സെൻസിറ്റീവ് ആവുന്നുണ്ട് പെട്ടെന്ന് കൈ ഇങ്ങനെ ചൊറിച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് അതൊക്കെ ആ ഒരു അത്തരം പ്രൊഡക്റ്റ്സ് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് ആണ് അപ്പോൾ അങ്ങനത്തെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഈ പറഞ്ഞിട്ട് ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ നിങ്ങൾ എ സി റൂമിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും അപ്പോൾ എ സി റൂമിൻ്റെ ആ ഒരു കോണ്ടാക്റ്റ് പരമാവധി കുറയ്ക്കുക നിങ്ങൾ എ സി റൂമിൽ ഇരിക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് ബേസിൽ കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം ഇരിക്കാൻ ശ്രമിക്കുക കാരണം എ സി റൂമെന്ന് പറയുമ്പോൾ ആ ഒരു റൂമിലത്തെ കംപ്ലീറ്റ് ആയിട്ടുള്ള മോയ്സ്ചർ എഫക്റ്റിനെ വലിച്ചെടുക്കുന്നതാണ് അതായത് നമ്മൾ സ്കിന്നിൽ ഉണ്ടാവുന്ന ആ ഒരു സ്വെറ്റും എല്ലാം വലിച്ചെടുത്ത് നമുക്ക് ഒരു കൂളിംഗ് എഫക്റ്റ് തരുന്നതാണ് എ സി എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ അങ്ങനത്തെ കണ്ടീഷൻസൊക്കെ പരമാവധി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക ഇനി നിങ്ങൾ ഭക്ഷണ രീതികൾ കുറെ ഫോളോ ചെയ്യണതുണ്ട് ഭക്ഷണ എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുട്ടികളാവട്ടെ മുതിർന്ന ആളുകളാവട്ടെ അത്യാവശ്യം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക ഫൈബേഴ്സ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസ് എസ്പെഷ്യലി വൈറ്റമിൻ സി ഒക്കെ നമ്മുടെ സ്കിന്നിൽ കൂടുതലായിട്ടും ആക്ഷൻസ് തരുന്നതാണ് ഈ പേരക്ക ഓറഞ്ച് മുസമ്പി നെല്ലിക്ക നെല്ലിക്കൊക്കെ നമ്മൾ ഡെയിലി ബേസിസില് കഴിച്ചു കഴിഞ്ഞാൽ ഹെയർഫാളിൻ്റെ പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് പക്ഷേ ചില എക്സെപ്ഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഈ ഒരു ഡെയിലി ഇൻടേക്ക് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക നേരെ നിങ്ങൾക്ക് ഷുഗർ അല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ബേസിൽ പേരൊക്കെ കഴിക്കാവുന്നതാണ് തളിരല വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഷുഗർ ലെവലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാവുന്നതാണ് ഭക്ഷണത്തിൽ അത്യാവശ്യം നോൺ വെജ് ഫുഡ് ഐറ്റംസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതായത് ഹെൽത്തി ഫാറ്റ്സും അതേപോലെ തന്നെ പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക കുട്ടികൾക്കൊക്കെ കുഞ്ഞു തൊട്ടേ ഇത്തരം ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ കൊടുത്ത് ശീലിക്കാൻ ശ്രമിക്കുക അതേപോലെ നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ്സ് ജസ്റ്റ് ഒരു ജെല്ലി ഫോം ആയതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഡാൻഡ്രഫ് ഒക്കെ കുറയ്ക്കാൻ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഫ്ലാക് സീഡ്സ് അത് ജസ്റ്റ് തിളപ്പിച്ചിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ജെല്ലി ഫോം ജസ്റ്റ് സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ കൊടുക്കുവാണെങ്കിൽ ആ ഒരു ഉണ്ട് ഡ്രൈനസ് അല്ലെങ്കിൽ സ്കാൽപ്പിൻ്റെ ഡ്രൈനെസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ നമുക്ക് ഇൻറ്റേണലിയും ആ സൈഡ്സ് കഴിക്കാവുന്നതാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ സാലഡ് ഒക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിലേക്ക് ഫ്ളാക് സീഡ്സ് ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ് അതേപോലെ വെയിറ്റ് കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെയിൻ ഹെൽത്തി ഫാറ്റ്സ് ആണ് ഫ്ളാക് സീഡ്സ് എന്ന് പറയുന്നത് അതേപോലെ നിങ്ങൾ ഡെയിലി ബേസിസിൽ നട്ട്സ് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക നട്ട്സ് എന്ന് പറയുമ്പം ഈ കാഷ്യൂ ബദാം വാൽനട്ട്സ് ആൽമണ്ട് പിസ്ത ഇതൊക്കെ നല്ലപോലെ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ സ്കിന്നിൽ ഉണ്ടാവുന്ന ഡ്രൈനസ് ഷസ് ഇച്ചിങ് അതായത് അൺനെസറി ആയിട്ടുള്ള ഇച്ചിങ് കംപ്ലൈൻസ് ഒക്കെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ് ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ക്യാരറ്റ് ബീട്രൂട്ട് ക്യാപ്സിക്കം ആംല അതേപോലെ തന്നെ ജിഞ്ചർ ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള സ്കിന്നിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിൽ ചർമ്മത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്